മതപഠനത്തിന് ഭൗതിക പഠനമോ ഭൗതിക പഠനത്തിന് മതപഠനമോ തടസ്സമില്ല എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കപ്പെട്ട കാര്യമാണ്. സമൂഹത്തിൻ്റെ എല്ലാ തട്ടിലുമുള്ള ആളുകൾ ഈ സംവിധാനത്തെ തേടി വരുന്നു എന്നത് ഒരു പച്ചപരമാർത്ഥമാണ്. ആ പരമാർത്ഥത്തിലേക്കാണ് നമ്മൾ ആളുകൾ ക്ഷണിക്കുന്നത്. നമ്മൾ കുട്ടി ആളുകളെ ഇങ്ങനെ ക്ഷണിക്കുമ്പോൾ ആയിത്തീരുന്നത് വിദ്യാഭ്യാസ പ്രവർത്തകരാണ്. നമ്മൾ വിദ്യാഭ്യാസ പ്രവർത്തകരായി തീരുകയാണ്. ഏത് സാഹചര്യത്തിലും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ് വിദ്യാഭ്യാസ പ്രവർത്തനം. ആ വിദ്യാഭ്യാസ പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. അതിൻ്റെ പുറമെ നമ്മൾ വിചാരിക്കുന്നത് ഇത് പരലോകത്തിലേക്കുള്ള പ്രവർത്തനമാണെന്നാണ്. ലഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹ. ഒരാൾ നന്നാകുന്നത് ദുനിയാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഭേദമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരാൾ കടന്നു വരിക എന്ന് പറയുന്നത് പുറത്തു പോകാതിരിക്കുക എന്നതുകൂടി അതിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ പുതിയ സാഹചര്യത്തിൽ ലിബറലിസത്തിലേക്കും മതനിരാസത്തിലേക്കും യുക്തിവാദത്തിലേക്കും ഒക്കെ പോകുന്നത് തടഞ്ഞു നിർത്തുക എന്നത് അവരെ ഹിദായത്താക്കലാണ്. ലാ അൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹ. അപ്പം നിയ്യത്ത് നന്നാക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഗുണം മറ്റുള്ളവർക്ക് കിട്ടണം എന്ന ഉത്കടമായ ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യണം. കൽപ്പിക്കപ്പെട്ടത് കൊണ്ട്, നിർദ്ദേശിക്കപ്പെട്ടത് കൊണ്ട് ഞാനും പ്രചരണത്തിനിറങ്ങുന്നു എന്ന് വിചാരിച്ചാൽ പോരാ. ഞാൻ എനിക്ക് വേണ്ടി എൻ്റെ പരലോകത്തേക്ക് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ പ്രചരണത്തിനിറങ്ങേണ്ടത്. തീർച്ചയായിട്ടും ഇത് ആഖിറത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. വഴി മാറിപ്പോകുന്ന ആളുകളെ തടുത്ത് നിർത്തി ദീനിൻ്റെ, വിജയത്തിൻ്റെ, മതത്തിൻ്റെ വഴിയിലേക്ക് നയിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അള്ളാഹുവിങ്കൽ നിന്ന് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യം തന്നെയല്ലേ? അപ്പം അതിനുവേണ്ടിയല്ലേ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ അനുവദിക്കപ്പെടുന്ന ലീവ് കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കാൻ തീരുമാനിക്കണം. ഇപ്പം തന്നെ നമ്മൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴൊക്കെയും നമ്മൾ ചെയ്യണം ചെയ്യണം എന്ന വല്ലാത്ത നിശ്ചയമെടുക്കേണ്ടതാണ്. നമ്മൾ ലീവ് വാങ്ങി നാട്ടിൽ പോവുകയാണ്, എന്നിട്ട് നാട്ടിൽ ചെന്നിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കുകയാണ്. അത് ശരിയല്ലല്ലോ, അതൊരിക്കലും ശരിയല്ലല്ലോ. ഒരാളെങ്കിലും എനിക്ക് ഹിദായത്താക്കാൻ പറ്റണമെന്ന വല്ലാത്ത ആഗ്രഹം, ഈമാനികമായ ആവേശം അത് നമുക്ക് വേണം. നമ്മൾ രാജ്യനിർമ്മാണത്തിൻ്റെ പാതയിലാണ്, സാഹോദര്യത്തിൻ്റെ മാർഗത്തിലാണ്, സഹവർത്തിത്വത്തിൻ്റെ മാർഗത്തിലാണ്, അഥവാ വിദ്യാഭ്യാസത്തിൻ്റെ മാർഗത്തിലാണ്.
വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഇതിനേക്കാളും മുന്തിയ പണി എന്താണ്? അപ്പോൾ ആ കാര്യം നമ്മൾ ചെയ്യണം. നമ്മൾ ചില പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കല്ലെറിയ കല്ലെറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അനാവശ്യമായിട്ട് ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇതിനൊക്കെ പരിഹാരം ഈ അഡ്മിഷൻ വിജയിക്കുക എന്നുള്ളതാണ്. ചിലർക്ക് സംശയങ്ങളാണ്. എല്ലാ സംശയങ്ങളുടെയും മറുപടി ഈ അഡ്മിഷനാണ്. ഈ അഡ്മിഷൻ ഒരു സംശയവുമില്ല, വിജയിപ്പിക്കുന്നത് വിദ്യാർത്ഥികളാണ്. ശാസ്ത്രീയമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. കഴിഞ്ഞ ചില സമയങ്ങളിൽ അഥവാ ചില വർഷങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ആളുകൾ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ എന്ന് പറഞ്ഞതുപോലെ കൂട്ടത്തോടെ വന്നു ഈ കോഴ്സിന് ചേർന്നത്? ഉത്തരം വിദ്യാർത്ഥികളുടെ പ്രവർത്തനത്തിലൂടെ എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തു എന്നതിൻ്റെ തെളിവുകൾ വളരെ അധികം ലഭ്യമാണ്. ധാരാളം കുട്ടികൾ കുടുംബത്തോടെയാണ് വന്നു ചേരുന്നത്. ഒരാൾ വന്നു ചേരുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അവൻ്റെ സഹോദരന്മാർ, അവൻ്റെ സഹോദരിമാർ, അവൻ്റെ ബന്ധുക്കളൊക്കെ കൂട്ടത്തോടെ വന്ന് ചേരുകയാണ്. അതുകൊണ്ടാണ് സയ്യിദ് ഹൈദരലി Shihab Thangal അവർകൾ വാഫി ഒരു കുടുംബമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അക്ഷരാർത്ഥത്തിൽ ഒരു കുടുംബമാണ്. ഇപ്പം നമ്മളൊരു ഓർബിറ്റിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെ നമുക്കൊരു ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഒരു ഫാമിലി ഉണ്ട്, അധ്യാപകരുണ്ട്, സ്ഥാപനത്തിൻ്റെ ഭാരവാഹികളുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്, അവരുടെയൊക്കെ രക്ഷിതാക്കളുണ്ട്, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെ രക്ഷിതാക്കളുണ്ട്, വെൽവിഷേഴ്സ് ഉണ്ട്, ധാരാളം ആളുകളുണ്ട്. ഒരു പക്ഷേ ഈ കുടുംബത്തിൽ പഠിച്ചവർ, മക്കളെ പറഞ്ഞയച്ചവർ, പഠിപ്പിച്ചവർ, സ്ഥാപനങ്ങൾ നടത്തിയവർ, അവരൊക്കെ ആകെ എത്രയാണോ അതിൻ്റെ ഒരുപാട് ഇരട്ടി ഇതൊക്കെ നട നല്ല കാര്യങ്ങളാണല്ലോ എന്ന് തിരിച്ചറിഞ്ഞ ഗുണഭോക്താക്കളായിട്ടില്ലാത്ത ധാരാളം ആളുകളുണ്ട്, ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരൊക്കെ ചേരുന്ന വലിയൊരു കുടുംബമാണിത്. ഈ കുടുംബത്തിൻ്റെ പിന്തുണയും ലാളനയും തണലും നമുക്ക് കിട്ടും. അള്ളാഹുവിങ്കൽ നിന്ന് ഖൈറുൽ ലക മിനദ്ദുന്യാ വമാ ഫീഹാ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അതും കിട്ടും. അത് കിട്ടും എന്ന് നമ്മൾ ആഗ്രഹിക്കണം. മാന ഇൻ എന്തല്ലന്നി അബ്ദി ബി, അല്ല അല്ല പറയുന്നത് അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയായിരിക്കും, അള്ളാഹു തരും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അള്ളാഹു തരും എന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റു ലക്ഷ്യങ്ങളില്ല, അജണ്ടകളില്ല. വിദ്യാഭ്യാസം, ആളുകളെ വിദ്യാഭ്യാസത്തിലേക്ക് നന്മയിലേക്ക് ക്ഷണിക്കുക, അതിൻ്റെ അപ്പുറത്ത് ഇവിടെ ഒരു അജണ്ടയില്ല. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഇതൊരു കച്ചവടമല്ല. ഇത് മനുഷ്യന്മാരെ വിദ്യാഭ്യാസം പഠി വിദ്യാഭ്യാസം നൽകി അനുഗ്രഹിക്കുന്ന ഒരു സംവിധാനമാണ്. അതിൻ്റെ അപ്പുറത്ത് ഇതിന് യാതൊരു അജണ്ടയില്ല. അതുകൊണ്ടാണ് ഇത് നിലനിൽക്കുന്നത്. ഇനിയും അത് ഇൻഷാ അള്ളാഹ് അങ്ങനെ തന്നെ നിലനിൽക്കും. അതുകൊണ്ടാണ് ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ ഉള്ള പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ കേരളീയ മുസ്ലിങ്ങളുടെ നേതൃത്വം ത്യാഗം ചെയ്ത് തയ്യാറായിട്ടുള്ളത്. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മളവരെ സന്തോഷിപ്പിക്കണം. അവരൊക്കെ ആവേശപ്പെട്ട് വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറഞ്ഞ് ധാരാളമായി പഴി കേട്ട് സംവിധാനത്തിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ നമ്മൾ കിടന്നുറങ്ങി. ആളുകൾ ആക്രമിക്കുന്നവർ, തെറ്റിദ്ധാരണ മൂലം അരിഞ്ഞില്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവർക്ക് മറുപടി കൊടുക്കണം. എങ്ങനെ മറുപടി കൊടുക്കണം? ഇർഫാ പിന്നെ ബില്ലത്തിഹി അഹ്സൻ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കൊടുക്കേണ്ട മറുപടി, കുട്ടികൾ ഇതൊന്നും അറിയാതെ കൂട്ടത്തോടെ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ വന്ന് ചേരുക, അത് മറുപടിയാണ്. അത് നമ്മുടെ ഒപ്പം നിന്നവരെ, നമുക്ക് തണലേകിയവരെ സന്തോഷിപ്പിക്കലാണ്, അവർക്ക് നൽകുന്ന ശുക്രാണ്. അത് നമ്മൾ ചെയ്യണം. രണ്ട് ദിവസം മൂന്ന് ദിവസം നമുക്ക് അവധി കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മളതുകൊണ്ട് ഉപയോഗി അത് ഉപയോഗിക്കൂല? തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നമ്മൾ സത്യസന്ധരാവണം, സാധിക്യങ്ങളാവണം. നമുക്ക് അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടണം, അതിനുള്ള മോഹം വേണം. അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാനില്ലല്ലോ. നമ്മൾ കൂട്ടം കൂടി നമ്മുടെ ഓർബിറ്റുകളിൽ സംഘം ചേർന്ന് ഒന്നിച്ച് പ്ലാൻ ചെയ്ത് എസ് എസ് എൽ സി കഴിഞ്ഞ് വരുന്ന കുട്ടികളെ ഒക്കെ കണ്ട്, പരമാവധി കണ്ട് ഇതെന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒന്നും സ്ഥൂരീകരിച്ച് പറഞ്ഞു കൊടുക്കണ്ട, ഇല്ലാത്തതൊന്നും പറഞ്ഞു വലുതാക്കണ്ട, ഉള്ളത് മാത്രം പറഞ്ഞാൽ മതി. അതിഭാവുകത്വങ്ങളൊന്നും വേണ്ട, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾക്കൊക്കെ തന്നെയും ധാരാളമായിട്ട് പറയാൻ പറ്റുമല്ലോ. ആരെങ്കിലും കേട്ട് പറയണ്ട, അവനവനെ കേട്ട് അവനവൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന് പറഞ്ഞാൽ മതി. നമ്മൾ സാധു മനുഷ്യന്മാരാണ്. ഇത് അമാനത്താണ്. ഇന്ന അറളനൽ അമാനത്ത് അല സമാവാത്തി വൽ അർദി വൽ ജിബാലി ഫബൈന അൻ യഹ്മിൽന അമലൽ ഇൻസാൻ. നമ്മളത് ഏറ്റെടുത്തിരിക്കുകയാണ്. അത് നമ്മുടെ ആത്മാവ് പണ്ട് ഏറ്റെടുത്തതാണ്. നമ്മളാ ഏറ്റെടുത്തതിനോട് നീതി പുലർത്തണമല്ലോ. തവല്ലി യൗമുസ്സഹഫ് ഏറ്റെടുത്തതിൻ്റെ ശേഷം പിന്നെ പിന്തിരിഞ്ഞോടുക എന്ന് പറയണത് അത് ചെയ്ത കർമ്മങ്ങളെ മുഴുവൻ നിഷ്ഫലമാക്കുന്ന ഏഴ് പാപങ്ങളിൽ പെടുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യല്ലേ. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് കിട്ടാനുള്ളത്? ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നമ്മുടെ ഈ സിസ്റ്റം എല്ലാവർക്കും അറിയാം, അലുമിനിക്ക് പ്രത്യേകിച്ചറിയാം. നിങ്ങളൊക്കെ നിങ്ങളിൽ മുതിർന്ന ആൾക്കാർക്ക് ഞാൻ അതറിയാൻ പോവുകയാണ്. നിങ്ങൾ സിസ്റ്റത്തിൻ്റെ ഭാഗമായി കഴിയുകയാണെങ്കിൽ കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചുമതലകൾ വഹിക്കുന്ന ഒരു ഫാക്കൽറ്റി ആവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും കിട്ടൂല, പ്രത്യേകിച്ചൊന്നും കിട്ടൂല. ഒരുപാട് പിന്നെ പിൻവാതിലിലൂടെ നേടിയെടുക്കാൻ പറ്റൂല. ഒക്കെ കൃത്യമായി സത്യസന്ധമായി അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാരാണ്. കഷ്ടിച്ച് മഷ്ടിച്ച് എന്തെങ്കിലും എല്ലായിടത്തുള്ളതുപോലെ കിട്ടുന്നത് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറേ പരമസാത്വികന്മാരാണ് ഇത് ജലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു യൂണിവേഴ്സിറ്റി ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും ഈ സിസ്റ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞില്ലേ, കേരളത്തിൻ്റെ വലിയ പ്രശസ്തനായ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇ ടി അവർകൾ പറഞ്ഞില്ലേ, ഗവൺമെൻറ്റിന് പോലും മാതൃകയാക്കാൻ പറ്റുന്ന സംവിധാനമാണെന്ന്. വെറുതെ പറയാൻ പറ്റിയ ഭംഗിവാക്കല്ലല്ലോ അത്. എന്തെല്ലാം ഭംഗിവാക്ക് പറയാം, അതൊരു പോയിന്റാണല്ലോ പറയണത്. അപ്പം അത് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? വലിയ പരീക്ഷാ ഭവൻ, വലിയ അഡ്മിനിസ്ട്രേഷൻ, അതിനൊക്കെ നൂറുകണക്കിന് ആളുകൾ ഒന്നുമില്ലല്ലോ. നൂറ് കോളേജിൻ്റെ അടുത്തുണ്ടായിരുന്നു. യു ജി സി പണ്ട് പറഞ്ഞിട്ടുണ്ട് നൂറിൻ്റെ അപ്പുറത്ത് വേണമെങ്കിൽ വേറെ യൂണിവേഴ്സിറ്റി വേണം. ഇനി നൂറ് കടന്നാൽ നമ്മൾ അപ്പം ആ പറഞ്ഞ രീതി അനുസരിച്ചാണെങ്കിൽ വേറെ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കേണ്ടി വരും. അത്ര വൈപുല്യത്തിലേക്ക് നമ്മൾ പോയി. പിന്നത് തിരമാല മാതിരിയാണ്, ഒന്ന് മുന്നോട്ട് പോകുമ്പോൾ എന്നിട്ട് പിന്നോട്ട് വരും എന്ന മാതിരിക്ക് ഇപ്പം എന്നിട്ട് പിന്നോട്ട് അടിച്ചെങ്കിൽ അത് വീണ്ടും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അതിശീഘ്രം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇവിടെ ഇൻഷാ അള്ളാഹ് കാണാൻ പോവുകയാണ്. വരും വർഷങ്ങളിൽ ഇത് വീണ്ടും വലിയ നിറവിലേക്കും തികവിലേക്കും വരാൻ പോവുകയാണ്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുണ്ട്. ലക്ഷണങ്ങളുണ്ടെന്ന് വെറുതെ പറഞ്ഞല്ല, ഞങ്ങളിത് പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇതിൻ്റെ ഉത്ഥാന പതനങ്ങൾ കണ്ട ആൾക്കാരാണ്, ഞങ്ങൾക്കത് പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്? സാത്വികന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ, ഞാനൊരീത് നിങ്ങൾക്കും ജസാ വലാ ശുക്കൂറ, പ്രതിഫലവും വേണ്ട നന്ദിയും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. വാസ്തവത്തിൽ ചെറുപ്പക്കാരുടെ ഈ കൂട്ടത്തെ കേരളീയ മുസ്ലിം സമൂഹം, മുഖ്യധാര മുസ്ലിം സമൂഹം, സുന്നി സമൂഹം എത്രമേൽ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കാരണം എത്രമേൽ വലിയ ഉത്കൃഷ്ടമായ കാര്യമാണ് അവർ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തത്. ഉള്ളിലെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ ഏതോ മൂലകളിൽ പോയി ഒതുങ്ങിയിരുന്ന കാര്യങ്ങളായിരുന്നു. വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് എവിടൊക്കെ പോയി ഒതുങ്ങിയ കാര്യമായിരുന്നു. ഇന്നത് സാർവത്രികമായി മുഖ്യധാരയിലത് വന്നു. നമ്മുടെ ക്യാമ്പസുകൾ, ഇന്ത്യയിലെ വലിയ ക്യാമ്പസുകൾ എവിടെ ചെന്നാലും, ഇപ്പോൾ പത്ത് പത്തൊമ്പത് ലോകരാജ്യങ്ങൾ ഇന്ത്യൻ്റെ പുറത്ത് ചെന്നാൽ നിങ്ങളുടെ ജ്യേഷ്ഠന്മാരെ കാണുകയാണ്. ഇതൊക്കെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളാണല്ലോ. ഇതൊക്കെ തന്നാലെ ഉണ്ടായതാണോ? മനുഷ്യപ്രയത്നം കൊണ്ട് ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ എന്ന് പറഞ്ഞ മാതിരി നിസ്വാർത്ഥമായി മനുഷ്യൻ കുറച്ച് ചെറുപ്പക്കാർ പ്രവർത്തിച്ചതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാർ അവരെ പ്രോത്സാഹിപ്പിച്ചു, അവരെ കൂടെ നിന്നു, പ്രായം കൊണ്ടുള്ള ആ എന്തോ ഒന്ന് അത് വെച്ച് അവർക്ക് മാർഗനിർദ്ദേശം കൊടുത്തു. ചെയ്തത് ചെറുപ്പക്കാരാണ്. ഈ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് കേരള മുസ്ലിങ്ങളുടെ കടമയാണ്, സുന്നി സമൂഹത്തിൻ്റെ ബാധ്യതയാണ്.